അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് കല്ലത്താണി ചിറ്റിലഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണത്. ചിറ്റിലഞ്ചേരി മൊഹിയുദ്ദീൻ ഷാഫി ജുമാ മസ്ജിദ്. ഈ പള്ളിക്ക് മുമ്പിലാണ്.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഇവിടെ രണ്ട് മക്ബറകളുണ്ട്. റോഡ് സൈഡിൽ തന്നെയാണ്. പള്ളിയുടെ സമീപത്തായിട്ടൊരു മഹാന്റെ മക്കാമുണ്ട്, മർഹൂം സയ്യിദ് സൈതലവി തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി. മർഹൂം സയ്യിദ് സൈതലവി തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി. ഇനി റോഡ് സൈഡിൽ തന്നെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മറ്റൊരു മക്കാമ് കൂടിയുണ്ട്. ഇതാണ് ആ മക്കാമ്, മർഹൂം സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങൾ. മർഹൂം സയ്യിദ് കുഞ്ഞുക്കോയ തങ്ങൾ. അപ്പോൾ പള്ളിയോട് ചാരിയിട്ട് റോഡ് സൈഡിൽ, മെയിൻ റോഡ് സൈഡിലായിട്ട് തന്നെയാണ് ഈ രണ്ട് മക്കാമുള്ളത്. അതാണ് പള്ളി. ഒന്ന് പള്ളിയോട് ചാരി കാണുന്ന ആ ഒരു നീല ഷീറ്റിട്ട ഭാഗം, അതേപോലെ തന്നെ അതേ സൈഡിലായിട്ട് ഇവിടെ ഒരു മക്കാമ്. അപ്പോൾ ഇത് ഉപ്പയുടെ മക്കാമും അത് ഇവരുടെ മകൻ്റെ മക്കാമുമാണ്. ഇത് ഉപ്പയുടെ മക്കാമാണ്, അത് മകൻ്റെ മക്കാമാണ്. ഏകദേശം 350ഓളം വർഷം പഴക്കമുണ്ട് ഈ മക്കാമിനിക്കെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ, പള്ളിയിലുള്ള ഉസ്താദുമാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. 350ഓളം വർഷം പഴക്കമുണ്ട്. ഇവർ യമനിൽ നിന്ന് ഇസ്ലാമിൻ്റെ പ്രബോധനവുമായിട്ട് വന്ന ആളുകളാണ്. അങ്ങനെ ദീനീ പ്രബോധനം ചെയ്ത് അവസാനം ഇവിടെ വെച്ചുകൊണ്ട് തന്നെ, ഈ പ്രദേശത്ത് വെച്ചുകൊണ്ട് വഫാത്താവുകയും ഇവിടെ മറവ് ചെയ്യുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അത്രയും വർഷം പഴക്കമുള്ളത് കൊണ്ട് തന്നെ മറ്റു കൂടുതൽ ചരിത്രങ്ങളൊന്നും ഇവരെക്കുറിച്ച് ആർക്കും അറിയില്ല. രണ്ട് സയ്യിദന്മാരാണ്, യമനിൽ നിന്ന് വന്നവരാണ്.
ദീനിൻ്റെ പ്രബോധനവുമായിട്ട് നമുക്കറിയാലോ, യമനിൽ നിന്ന് ഒരുപാട് സാദാത്യങ്ങൾ നമ്മുടെ കേരളത്തിലേക്കും അല്ലാതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കൂട്ടത്തിൽപ്പെട്ട സയ്യിദന്മാരാണ്. അപ്പോൾ അവരാണിവിടെ മറവിട്ട് കിടക്കുന്നത്. ഇതാണ് മകൻ്റെ മക്കാം കേട്ടോ. മകന് മർഹൂം സയ്യിദ് സൈതലവി തങ്ങൾ എന്നാണ് മകൻ്റെ പേര്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ഫാത്തിഹ ഓതിയിട്ട് അവിടുന്ന് ഫാത്തിഹ ഓതിയിട്ട് അവിടെ വെച്ചുകൊണ്ട് നമുക്ക് ദ്വാർക്കാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹു തആല ഈ മഹാൻ്റെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. നമ്മൾ ഓതിയതിൻ്റെ മിഥില സവാബിനെ ഈ മഹാൻ്റെ ഹദ്റത്തിലേക്ക് അല്ലാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. ഇവിടുത്തെ മദദ്, സഹായം, നദർ ഒക്കെ അല്ലാഹു തആല നമുക്കും നമ്മുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. നമുക്ക് അവിടെ എത്തിയിട്ട് ദ്വാരക്കാം. ഉപ്പാൻ്റെ, ആ മഹാൻ്റെ ഉപ്പയുടെ മഖാമാണല്ലത്. അപ്പം ഇൻഷാ അല്ലാഹ് ഇതുവഴി പോകുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പാലക്കാട് ചിറ്റിലഞ്ചേരി ഷാഫി ജുമാ മസ്ജിദിലാണ് ഈ രണ്ട് മഖാമുള്ളത്. സൗകര്യപ്പെടുന്നവരൊക്കെ വന്ന് ziyarath ചെയ്യുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടികളാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ദീനി ദഅവത്തുമായി വന്ന മഹാന്മാരാണ്. അപ്പോൾ ഇവരുടെ പേര് മർഹൂം സയ്യിദ് കുഞ്ഞുക്കോയ തങ്ങൾ റളിയല്ലാഹു അൻഹു. ഇവിടെ വെച്ചുകൊണ്ട് നമുക്കൊരു ഫാത്തിഹ ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്തിട്ട് പോകാം. അസ്സലാമു അലൈക്കും യാ സയ്യിദി, അസ്സലാമു അലൈക്കും യാ അഹ്ല സദാത്ത്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സിയാറത്തുകളൊക്കെയും നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ ഖുർആൻ ശരീഫിനെ സ്വീകരിക്കണേ അല്ലാഹ്. ഇതിൻ്റെ മിസൽ സവാബിനെ മറവിട്ട് കിടക്കുന്ന ഈ മഹാൻ്റെയും ഇവിടുത്തെ മകൻ, അതുപോലെ തന്നെ ഇവിടെ മറവിട്ട് കിടക്കുന്ന മറ്റു മുഴുവൻ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുടെ ഹളറാത്തുകളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവേ, സയ്യിദന്മാരുടെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ മദദ്, നളർ, നസുർ, സഹായം, കാവൽ, പൊരുത്തം ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, സിയാറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും റാഹത്തും സമാധാനവും നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു അങ്ങനത്തെ മുഴുവൻ ശർറ മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓരോരുത്തരോടും ശരീരങ്ങളിലുള്ള എല്ലാ ചെറുതും വലുതുമായ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. ഈ മഹാന്മാരുടെ ബർക്കത്തുകൊണ്ട് ആജിലായ പരിപൂർണമായ താമായ ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ജോലിയിൽ ബറക്കത്ത് നൽകണേ അല്ലാ. സമ്പത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ വീടുകളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. മക്കളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ബറക്കത്ത് നൽകണേ അല്ലാ. വാഹനങ്ങളിലും യാത്രകളിലൊക്കെയും നീ വലിയ ബറക്കത്തും സന്തോഷവും റാഹത്തും നൽകണേ അല്ലാ. അള്ളാഹു, ഞങ്ങളുടെ മനസ്സിലുള്ള മുഴുവൻ ഖൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ വീഡിയോ കാണുന്ന alziyarah എന്ന് പറയുന്ന ഈ ചാനലിലെ വീഡിയോകൾ കണ്ട് ദുആകൾ കൊണ്ട് വസിയത്ത് ചെയ്ത, ഞങ്ങൾ സിയാറത്തിന് പുറപ്പെടുമ്പോൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ ഖൈറായ മുഴുവൻ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹു, ഞങ്ങളെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഈ മഹാന്മാരുടെ കാവൽ നൽകണേ അല്ലാ. ഞങ്ങളുടെ ഈ ziyarath യാത്രകളിലേക്ക് ഞങ്ങളെ സഹായിക്കുന്നവരുണ്ട്, ഞങ്ങൾക്ക് മക്കാമുകളെക്കുറിച്ച് പറഞ്ഞു തരുന്നവരുണ്ട് റഹ്മാനെ. അവർക്കൊക്കെയും നീ വലിയ ബറക്കത്തും സന്തോഷവും നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലാ. സോലിഹ്യങ്ങളായ സോലിഹത്തുകളായ കൺകുളിർമയുള്ള മക്കളെ നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാനേ.
അള്ളാഹുവെ, നീ തന്ന മക്കളൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവെ, ഗർഭിണിമാരായ സഹോദരിമാരുണ്ട് റഹ്മാനെ, സുഖപ്രസവം നൽകണേ അല്ലാ, സുഖപ്രസവം നൽകണേ അല്ലാ. സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ, ഖൈറായ ബറക്കത്തുള്ള ഭവനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. അള്ളാഹുവെ, കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടിൽ തീർക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാഹ്. വിവാഹപ്രായമെത്തിയവർക്ക് ഖൈറായ അനുയോജ്യമായ ഇണകളെ നീ അടുപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാഹ്. ഏതെല്ലാം എന്തെല്ലാം രീതിയിൽ ആരെല്ലാം വിഷമിക്കുന്നുണ്ടോ അവർക്കൊക്കെയും നീ സലാമത്ത് നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, മരിക്കുന്നതിന് മുമ്പായി ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളൊക്കെയും നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. ഇവിടെ വരാനും ziyarath ചെയ്യാനും ഭാഗ്യം നൽകണേ അല്ലാ. ഈ മഹാന്മാരുടെ കാവൽ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വശഅബാൻ വബല്ലഅനാ റമളാൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم.